بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله وبه نستعين، والصلاة والسلام على رسوله الأمين وعلى آله وأصحابه أجمعين. ثم أما بعد. സഹോദരന്മാരെ, ഇന്ന് നമ്മുടെ ഈ അവസരത്തിലെ ചോദ്യം നോമ്പിൽ മക്രൂഹായ കാര്യങ്ങളാണ്. മക്രൂഹ് എന്ന് പറഞ്ഞാൽ വെറുക്കപ്പെട്ടത്, മതത്തിൽ വിരോധം വന്നത്, പക്ഷേ ഹറാമ് ഉപേക്ഷിക്കപ്പെടേണ്ടതുപോലെ ഉപേക്ഷിക്കൽ നിർബന്ധ സ്വരമുള്ളതല്ല. പക്ഷേ അത് വെടിയലാണ് ഉത്തമം, വെടിയുന്നവർക്ക് പ്രതിഫലമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് മക്രൂഹ്. നോമ്പിൽ മക്രൂഹായ കാര്യങ്ങൾ പണ്ഡിതന്മാർ എണ്ണിയപ്പോൾ അതിലൊന്ന് മദ്മദത്തിലും ഇസ്തിൻഷാക്കിലും, അഥവാ വായിൽ വെള്ളം ചുഴറ്റി തുപ്പുന്നതും അത് മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് ചീറ്റുക, ഇതിൽ ഒരാൾ അതിരുവിടലാണ്, കൂടുതലാക്കലാണ്. എന്ന് പറഞ്ഞാൽ ഉളു ചെയ്യുമ്പോൾ നമുക്കെന്ത് ചെയ്യണം? വായിൽ വെള്ളം ചുഴറ്റി തുപ്പണം, മദ്മദ. ഫുഖാക്കളൊരു വിഭാഗം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലും കൊപ്ളിക്കലും വുളുവിൻ്റെ നിർബന്ധമാണ് എന്ന വീക്ഷണക്കാരാണ്. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ട് കൽപ്പിച്ചിട്ടുണ്ട്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വുളു ചെയ്യുമ്പോൾ വായിൽ വെള്ളം ചുഴറ്റി തുപ്പുക, മൂക്കിൽ വെള്ളം വലിച്ച് ചീറ്റുക, ഇത് നമ്മൾ പഠിപ്പിക്കപ്പെട്ട കാര്യമാണ്. പക്ഷേ അതിൽ മുബാലഗത്ത്, അമിത പ്രയോഗം, അത് നോമ്പുകാരനായിരിക്കെ മക്രൂഹാണ്. എന്ന് പറഞ്ഞാൽ വെള്ളം വായിലേക്ക് നല്ല പ്രവേശിപ്പിച്ച് കളകള ചുഴറ്റി തുപ്പുക, അതേപോലെ മൂക്കിൽ നന്നായി വെള്ളം വലിച്ച് ചീറ്റുക, അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ എന്താവും? വെള്ളം ഉള്ളിലേക്ക്, ഉദരത്തിലേക്ക് ചെലുത്തുമാർ വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങും. അതുകൊണ്ടാണ് നോമ്പുകാരനായിരിക്കെ കൊപ്ലിക്കലിലും അതേപോലെ തന്നെ മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് ചീറ്റുന്നതിലും അമിത രീതി പാടില്ല എന്ന് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വബാലിഗ് ഫിൽ ഇസ്തിൻഷാഖ് ഇല്ലാ അൻ തകൂന സായിമൻ. നീ മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ചിട്ടുന്നത് നന്നാക്കണം. സദാ ഒന്നു ചെയ്യുമ്പോഴൊക്കെ മൂക്കിൽ നന്നായി വെള്ളം പ്രവേശിപ്പിച്ച് ചീറ്റണം. ഇല്ല അൻ തകൂന സായിമൻ, നീ നോമ്പുകാരനല്ലെങ്കിൽ, നോമ്പുകാരനാണ് എങ്കിൽ മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ചിട്ടുന്നത് ശ്രദ്ധിക്കണം. അതിൽ തീവ്രത, അമിത പ്രയോഗം പാടുള്ളതല്ല. രണ്ടാമത്തേത് ഫുഖഹാക്കൾ പറഞ്ഞത്, വികാരം നിയന്ത്രിക്കാനാവാത്തവരുടെ ഭാര്യമാരോടുള്ള സമീപനങ്ങളിൽ ഭാര്യമാരെ ചുംബിക്കുക, അതേപോലെ തന്നെ ആശ്ലേഷിക്കുക തുടങ്ങിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പുകാരനായിരിക്കെ ഭാര്യമാരെ ചുംബിച്ചിട്ടുണ്ട്. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലു ഫി റമദാൻ വഹുവ സായിം. റമദാനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചുംബിക്കുമായിരുന്നു നോമ്പുകാരനായിരിക്കെ. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഇമാം ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അപ്പോൾ നോമ്പുകാരനായിരിക്കും ഒരാൾ ഭാര്യയെ ചുംബിച്ചു, ആശ്ലേഷിച്ചു, അത് അനുവദനീയാണ്. പക്ഷേ ചില ഹദീസുകളുടെ തേട്ടറിയിക്കുന്നത് വികാരം നിയന്ത്രിക്കാനാവാത്ത ആളുകളാണ് എങ്കിൽ അവർ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അബൂ ഹുറൈറയിൽ നിന്ന് ഇമാം അബൂദാവൂദ് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് ഒരു വ്യക്തി നോമ്പുകാരന് മുബാശറത്ത് പറ്റുമെന്ന് ചോദിച്ച്. മുബാശറ എന്നുണ്ടെങ്കിൽ ചുംബിക്കലാണ്, ഭാര്യമാരെ ആശ്ലേഷിച്ച് ചുംബിക്കുക. അപ്പോൾ അയാൾക്ക് ഇളവ് നൽകി. മറ്റൊരാൾ വന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ചുംബിക്കുന്നത് വിരോധിച്ചു. അപ്പം നോക്കിയപ്പോൾ ഇളവ് നൽകിയ വ്യക്തി ഒരു വൃദ്ധനാണ്, ഇളവ് നൽകപ്പെട്ടത് വൃദ്ധനാണ്, വിരോധിച്ചതോ യുവാവിനെയാണ്. അപ്പം ഇതെന്താ മനസ്സിലാക്കാനുള്ളത്? യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു വേള നിയന്ത്രണം കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നോമ്പ് മുറിക്കുന്ന കാര്യങ്ങളിലേക്ക് അവർ പ്രവേശിച്ചെന്നിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് വിരോധം വന്നത്. എന്നാൽ വൃദ്ധരെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു പ്രശ്നം യുവാക്കളെപ്പോലെ ഭയക്കേണ്ടതില്ല എന്നതിനാലാണ് ആ വിഷയത്തിൽ ഇളവ് അനുവദിക്കപ്പെട്ടത്. അപ്പോൾ നോമ്പിൽ വെറുക്കപ്പെട്ട മറ്റൊരു സംഗതിയാണ് ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞത്, ഖുബുലത്ത്, മുബാശറത്ത്, ആശ്ലേഷിക്കുക, ചുംബിക്കുക തുടങ്ങിയ കാര്യങ്ങൾ. അത് വികാരം നിയന്ത്രിക്കാനാവാത്തവരെ സംബന്ധിച്ചിടത്തോളം. ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്നൊരു അംറൻ അദീം സനഅതുൽ യൗമ അംറൻ അദീമൻ, വലിയൊരു ഗൗരവപ്പെട്ട കാര്യം ഞാൻ ചെയ്തു. അപ്പം എന്താ ചെയ്തത്? അപ്പോൾ ഞാൻ നോമ്പുകാരനായിരിക്കെ ചുംബിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അറഅയ്ത ലൗ തമദ്മൽത വഅൻത സായിം, നിങ്ങൾ നോമ്പുകാരനായിരിക്കെ കൊപ്പിളിച്ചാൽ നിങ്ങളുടെ അഭിപ്രായം എന്താ, നോമ്പ് മുറിയോ? അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ലാ ബഅസ ബിഹി എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫമ, പിന്നെ എന്തിനാണ് ചുംബിച്ചതിൻ്റെ പേരിൽ പരിതയപ്പെടുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇവിടെ അനുവദനീയമായ ഒരു സംഗതിയാണ്. പക്ഷേ ഒരു യുവാവിൻ്റെ ചോദ്യത്തിന് റസൂലുള്ള വിരോധിച്ചപ്പോൾ അതിൽ നിന്ന് പണ്ഡിതന്മാർ മനസ്സിലാക്കിയത് വികാരം നിയന്ത്രിക്കാനാവാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ ചുംബിക്കുന്നത് വെറുക്കപ്പെട്ടതാണ്, പാടില്ല എന്നുള്ളതാണ്. ഉമിനീർ നോമ്പുകാർക്ക് ഇറക്കാവുന്നതാണ്. പക്ഷേ കഫം പോലുള്ള ദ്രവ്യങ്ങൾ ഇറക്കാൻ പറ്റുമോ? മുഹമ്മദ് ബിൻ സാലിഹ് അൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, ബലഉൻ നഖാമത്തി ഹറാമുൻ അല സായിമി വഗൈരി സായിം വദാലിക ലിഅന്നഹാ മുസ്തഖ്ദറ വറുബ്ബമാ തഹ്മിലു അംറാദൻ ഖറജത് മിനൽ ബദൻ. കഫം നോമ്പുകാരനും നോമ്പുകാരനല്ലാത്തവർക്കും ഇറക്കാൻ പാടില്ല, നിഷിദ്ധാണ്. കാരണം എന്താണ്? അതൊരു മ്ലേച്ഛ വസ്തുവാണ് കഫം. ഒരു വേള അത് രോഗങ്ങൾ പേറിക്കൊണ്ടുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ കഫം ഇറക്കൽ പാടുള്ളതല്ല നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം, നോമ്പുകാരല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളവും. പക്ഷെ നോമ്പിന് ഒരാളുടേത് ഇറങ്ങിപ്പോയി എന്ന് വിചാരിച്ചാൽ നോമ്പിനെ മുറിക്കൊന്നുമില്ല. കാരണം അത് ഉദരത്തിൽ ചെലുത്തുമാറൊരു ഭക്ഷണപാനീയം അതിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന സംഗതിയല്ല. അനാവശ്യമായി ഭക്ഷണ ടേസ്റ്റ് നോക്കുക, അത് വെറുക്കപ്പെട്ടതാണ്. അതായത് നോമ്പുകാരനായിരിക്കെ ഭക്ഷണം ടേസ്റ്റ് നോക്കാം, ഉദരത്തിൽ ചെലുത്താത്ത രീതിയിൽ ഭക്ഷണ പാനീയങ്ങൾ നമുക്ക് ടേസ്റ്റ് നോക്കാം. ഇപ്പം കറി ഉപ്പുണ്ടോ നോക്കാം, എരുണ്ടോ നോക്കാം, പാനീയത്തിൽ മധുരമുണ്ടോ നോക്കാം. പക്ഷേ നാവിൽ സ്വാധീനിക്കും വിധം ഉദരത്തിൽ ചെലുത്താത്ത രീതിയിലാണ് അത് ടേസ്റ്റ് നോക്കേണ്ടത് ആവശ്യമാണെങ്കിൽ. അപ്പം അനാവശ്യത്തിന് ടേസ്റ്റ് നോക്കലെന്താ? അത് പാടില്ലാത്തതാണ്, നോമ്പിൽ വെറുക്കപ്പെട്ട സംഗതിയാണ് എന്ന് പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുണ്ട്. അപ്പോൾ നോമ്പിൽ മക്രൂഹായ കാര്യങ്ങൾ പണ്ഡിതന്മാർ ഉണർത്തിയ ഏതാനും വിഷയങ്ങളാണ് ഇവിടെ ഇന്ന് ഈ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞത്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഈ ദീനിൽ ഫിഖ്ഹ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അസ്സലാമു അലൈക്കും.